ആധുനിക കേരളത്തിൻ്റെ ചരിത്രം എന്നത് ഒരു നിലയ്ക്ക് അച്ചടിയുടെ ചരിത്രം കൂടിയാണ്. കാരണം ഒരു പൊതുസമൂഹം എന്ന നിലയിൽ കേരളീയരെയും മലയാളികളെയും രൂപപ്പെടുത്തുന്നതിൻ്റെ ആധാരങ്ങളിലൊന്നായി അച്ചടി വലിയ തോതിൽ പ്രവർത്തിച്ചത് നമുക്ക് പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിലെ കേരളത്തിൽ കാണാൻ കഴിയും. രണ്ട് നിലയിലാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന്, അച്ചടി വഴി രൂപപ്പെടുന്ന ഒരു പൊതുസമൂഹം, ഭാഷയുടെ വൈവിധ്യങ്ങൾ, പ്രാദേശികമായ മൊഴിവഴക്കങ്ങൾ, പ്രാദേശികമായ ആവിഷ്കാര രീതികൾ, ഇതിൽ നിന്നൊക്കെ വേറിട്ട് മാറി പൊതുവായ ഒരു ഭാഷയിലേക്കും അതിൻ്റെ അനുഭവ മണ്ഡലത്തിലേക്കും ഒരു സമൂഹം എന്ന നിലയ്ക്ക് മലയാളികൾ കടന്നു വരുന്ന ആദ്യത്തെ സന്ദർഭങ്ങളിലൊന്ന് അച്ചടിയോട് ബന്ധപ്പെട്ടാണ്. അച്ചടിക്ക് മുമ്പ് ഭാഷ എന്ന നിലയിൽ നമുക്ക് മാനകമായ ഒരു ഭാഷാരൂപമോ അതിനെ മുൻനിർത്തുന്ന ഒരു ദേശീയമായ ആവിഷ്കാരമോ രീതിയോ ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. മലയാളം എന്ന് പറയുമ്പോൾ തന്നെ മലയാളത്തിൻ്റെ ഭിന്ന രൂപങ്ങൾ, ഭിന്ന പ്രകാരങ്ങൾ, വ്യത്യസ്തങ്ങളായ ആവിഷ്കാര രീതികൾ, അത് നൽകുന്ന വൈവിധ്യങ്ങൾ, ഇതെല്ലാം കൂടിയിണങ്ങി നിൽക്കുന്ന ഒരു ലോകമായിട്ടാണ് ആ മലയാളം അക്കാലത്തൊക്കെ നിലനിന്നത്. അച്ചടി വന്നതോടെ ഒരു മാനക ഭാഷയിലേക്ക് പൊതുസമൂഹം പതിയെ പതിയെ വന്നു ചേരുകയും ആ മാനക ഭാഷയെ മുൻനിർത്തി മലയാളികൾ എന്ന ഒരു പുതിയ സ്വത്വം നിലവിൽ വരികയും ചെയ്യുന്നത് നമ്മൾ കാണുന്നു. ആ നിലയിൽ ആധുനിക കേരളത്തിൻ്റെയും കേരളീയത, മലയാളിത്തം മുതലായ സങ്കല്പങ്ങളുടെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ആധാരങ്ങളിലൊന്നായി അച്ചടി മാറിത്തീരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ആധുനിക വ്യക്തികളെ രൂപപ്പെടുത്തുന്നതിൽ അച്ചടിക്കുള്ള വലിയ പങ്കാണ്. ആധുനിക വ്യക്തികൾ ഒറ്റതിരിഞ്ഞ മനുഷ്യരെന്ന നിലയ്ക്ക്, അതായത് പറ്റത്തിലൊരാൾ എന്നതിനു പകരം ഒറ്റയ്ക്കൊരാൾ എന്ന നിലയ്ക്ക് ആന്തരികമായ വ്യക്തിത്വവും ആന്തരികമായ മൂല്യബോധവുമുള്ള മനുഷ്യർ എന്ന നിലയിലേക്ക് മനുഷ്യർ രൂപാന്തരപ്പെടുന്നതിൽ അച്ചടി നിർണായകമായ പങ്കുവഹിച്ചു.
കാരണം അക്കാലം വരെ പറഞ്ഞും കേട്ടും ലോകത്തെ മനസ്സിലാക്കിയിരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി അച്ചടിച്ചത് വായിച്ച് ലോകത്തെ അറിയുന്നൊരു രീതി നിലവിൽ വന്നു. അച്ചടിച്ചതിൻ്റെ വായനയിലൂടെ ലോകത്തെ അറിയുക എന്നതിനർത്ഥം ഓരോ വ്യക്തിയും തൻ്റെ ആന്തരികതയിലേക്ക് ആശയങ്ങളെ സ്വാംശീകരിക്കുന്നു, അതിനെ മുൻനിർത്തി ലോകത്തെ കൂടുതൽ കൂടുതൽ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഒരു വാക്കിൽ നിന്ന് അടുത്ത വാക്കിലേക്കും, ഒരു വാക്യത്തിൽ നിന്ന് അടുത്ത വാക്യത്തിലേക്കും, ഒരധ്യായത്തിൽ നിന്ന് അടുത്ത അധ്യായത്തിലേക്കും എന്ന നിലയിൽ രേഖീയമായി ക്രമം ക്രമമായി വികസിച്ചു വരുന്ന ആശയങ്ങളുടെ ഒരു ലോകം അച്ചടിയിലുണ്ട്. അത്തരം ഒരു ലോകം സ്വാഭാവികമായി തന്നെ രേഖീയമായ ഒരു യുക്തിയെയും അതിൻ്റെ ഒരാന്തരികതയെയും മനുഷ്യർക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അച്ചടിയുടെ വഴി എന്നത് ഒരു ഭാഗത്ത് ഒരു ജനതയെ ആകമാനം കൂട്ടിയിണക്കുന്നു, മറ്റൊരു ഭാഗത്ത് ആ ജനസമൂഹത്തിലെ ഓരോ വ്യക്തികൾക്കും അവരവരുടേതായ ഒരാന്തരിക ലോകം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. മറ്റൊരു നിലയിൽ ഒരു പൊതുസമൂഹത്തെ സൃഷ്ടിക്കുന്നു അച്ചടി. അതേസമയം ആ പൊതുസമൂഹത്തിനുള്ളിൽ ഒറ്റയൊറ്റയായ വ്യക്തികളെ, ആന്തരികതയുള്ള വ്യക്തികളെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് തലങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചാണ് അച്ചടി ആധുനികമായൊരു സമൂഹ നിർമ്മിതിയുടെ അടിസ്ഥാനമായി മാറിയത്. ഈ ആധുനിക സമൂഹ നിർമ്മാണ പ്രക്രിയയിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതി മുതൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാമഗ്രിയായി പത്രമാസികകളും അച്ചടിക്കപ്പെട്ട പുസ്തകങ്ങളും പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. നമ്മുടെ പശ്ചിമതാരകം പോലെ, ജ്ഞാനനിക്ഷേപം പോലെയുള്ള ആദ്യകാല മാസികകൾ ഏറെക്കുറെ മതപരമായ താല്പര്യങ്ങളെ മുൻനിർത്തിയാണ് അച്ചടിക്കപ്പെട്ടതെങ്കിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനവും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യവുമാകുന്നതോടെ ഇതിൽ നിന്ന് വ്യത്യസ്തമായ അച്ചടിയുടെ ഒരു മണ്ഡലം വികസിച്ചു വരുന്നുണ്ട്. ഒരർത്ഥത്തിൽ കേരളീയ നവോത്ഥാനത്തെ നിർമ്മിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നായി അച്ചടി മാറിത്തീരുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. ധാരാളം പുതിയ മാസികകൾ വരുന്നു. ഭാഷാപോഷിണി പോലുള്ള കൂട്ടായ്മകളും അവയുടെ പ്രസാധന സംരംഭങ്ങളും വരുന്നു. അത് ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ അത് കേരളത്തിൻ്റെ പല കോണുകളിലുള്ള എഴുത്തുകാരെയും കേരളത്തിൻ്റെ പല കോണുകളിലുള്ള ഭാഷാരീതികളെയും കൂട്ടിയിണക്കി കേരളം എന്ന ഒരു പൊതുഭാവനയെ രൂപപ്പെടുത്തുന്ന ഒന്നായി പത്രമാസികകൾ വികസിക്കാൻ തുടങ്ങുന്നു എന്നതാണ് ഒരു കാര്യം.
മറ്റൊന്ന്, അക്കാലം വരെ ഉണ്ടായിരുന്ന വ്യക്തിപരമായ അല്ലെങ്കിൽ പ്രഭുത്വപരമായ രാജവാഴ്ചാപരമായ അംശങ്ങൾക്കപ്പുറത്തേക്ക് പൊതുസമൂഹത്തിന്റെ സംവാദ മണ്ഡലങ്ങൾ വികസിച്ചു വരുന്നു എന്നതാണ് രണ്ടാമത്തെ ഒരു കാര്യം. ഇങ്ങനെ പത്തൊമ്പതാം നൂറ്റാണ്ട് അവസാനമാകുമ്പോഴേക്കും ഒരു ഭാഗത്ത് വിദ്യാവിനോദിനിയും വിദ്യാവിലാസിനിയും ഒക്കെ പോലുള്ള ഭാഷാഭൂഷണിയും ഒക്കെ പോലുള്ള സാഹിത്യപരമായ പൊതുമാസികകളുടെ രൂപപ്പെടൽ സംഭവിക്കുന്നു. മറുഭാഗത്താകട്ടെ ഇതിനെ തുലനം ചെയ്യുന്ന മട്ടിൽ ആധുനികമായ സാമൂഹ്യ വിചിന്തനങ്ങളുടെ ഒരു ലോകം രൂപപ്പെടാൻ തുടങ്ങുന്നു. സ്വദേശാഭിമാനിയുടെ പത്രം വരുന്നു, കേസരി ബാലകൃഷ്ണപിള്ളയുടെ പത്രം വരുന്നു, അല്ലെങ്കിൽ ആ സഹോദരനയ്യപ്പന്റെ പത്രം വരുന്നു. ഇത്തരം പത്രങ്ങളൊക്കെ തന്നെ സാമൂഹിക വിചിന്തനങ്ങളുടെ പുതിയ മണ്ഡലങ്ങൾ ആ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രൂപപ്പെടുത്തിക്കൊണ്ട് ആ മുമ്പോട്ട് വരുന്നു. മറുഭാഗത്ത് സാഹിത്യാത്മകമായി ഒരു പൊതുസമൂഹത്തെ, ഒരു പൊതുഭാഷാ സമൂഹത്തെ ആ ആദ്യം പറഞ്ഞ സാഹിത്യ മാസികകൾ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ട് നിലയിലും ആധുനിക സമൂഹത്തിലേക്കുള്ള പ്രധാനപ്പെട്ട വഴിയായി അച്ചടി മാറിത്തീരുന്നതാണ് നമ്മൾ കാണുന്നത്. സ്വദേശാഭിമാനിയുടെ പത്രപ്രവർത്തനം കേരളത്തിലെ രാഷ്ട്രീയ പത്രപ്രവർത്തനത്തിന്റെ തന്നെ ആദ്യത്തെ പ്രധാനപ്പെട്ട അടയാളങ്ങളിലൊന്നാണ്. ഭയകൗടില്യ ലോഭങ്ങൾ പിളർക്കില്ലൊരു നാടിനെ എന്ന ശീർഷകവുമായി സുധീരമായ ആ ഭരണകൂട വിമർശനം ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സ്വദേശാഭിമാനിക്ക് കഴിഞ്ഞു. അയ്യപ്പൻ മാഷാകട്ടെ മറ്റൊരു നിലയിൽ സാമൂഹിക വിചാരങ്ങളുടെ, സാമൂഹിക വിചിന്തനങ്ങളുടെ, പ്രത്യേകിച്ചും ജാതി വിവേചനങ്ങൾ ഒരു സമൂഹത്തിലുണ്ടാക്കുന്ന വൈരുദ്ധ്യങ്ങൾക്കപ്പുറത്തേക്ക് ആധുനികമായൊരു സമൂഹമായി കേരളത്തെ രൂപാന്തരപ്പെടുത്തുന്നതിന് ഉപയുക്തമായ പത്രപ്രവർത്തനത്തിന്റെ വഴിയാണ് സഹോദരൻ വഴി അദ്ദേഹം മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ചെറുതും വലുതുമായ അതിന് ധാരാളം തുടർച്ചകളും ധാരാളം പിൽക്കാല ആവിഷ്കാരങ്ങളും ഉണ്ടായി എന്ന് നമുക്കറിയാം. ഇതിനിടയിൽ തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ ഏതാണ്ടൊരു ഒന്നര പതിറ്റാണ്ട് കാലത്തിനിടയിലാണ് മലയാള പത്രപ്രവർത്തനത്തിന്റെ ചരിത്രത്തിലെ തന്നെ വളരെ സവിശേഷമായിട്ടുള്ളൊരു സ്ഥാനം ആയി കേസരി ബാലകൃഷ്ണപിള്ളയുടെ പത്രം വരുന്നത്. അദ്ദേഹത്തിന്റെ സമദർശി, പിന്നീട് പ്രബോധകൻ, ഏറ്റവും ഒടുവിൽ കേസരി എന്നീ മൂന്ന് പത്രങ്ങൾ മലയാളത്തിന്റെ പത്രപ്രവർത്തന ചരിത്രത്തിലും കേരളീയ നവോത്ഥാനത്തിന്റെ ചരിത്രത്തിലും വളരെ പ്രാധാന്യമുള്ളതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അത് രണ്ട് മൂന്ന് നിലകളിലാണ്. ഒന്ന്, രാഷ്ട്രീയ വിമർശനത്തെ കേവലമായ ഒരു എന്താ പറയുക അപ്പപ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങൾ എന്നതിനപ്പുറത്തേക്ക് വലിയ തോതിലുള്ളൊരു വൈജ്ഞാനിക തലത്തിലേക്ക് അദ്ദേഹം ആ പത്രപ്രവർത്തനത്തെ വികസിപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വൈജ്ഞാനിക പത്രപ്രവർത്തനം എന്ന് വിളിക്കാവുന്ന ഒന്നിന്റെ രൂപപ്പെടൽ നടക്കുന്നു. രണ്ടാമത്തെ കാര്യം, സാഹിത്യം എന്ന് പറയുന്നതിനെ സാമൂഹ്യ ജീവിതവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു ലിറ്റററി ജേർണലിസം എന്ന് വിളിക്കാവുന്ന ഒന്നിനെ അതിനെ തന്നെ ഏറ്റവും ആഴത്തിൽ സൂക്ഷ്മരൂപത്തിൽ അവതരിപ്പിക്കുന്ന ഒരു സ്ഥലമായി കേസരിയുടെ പത്രജീവിതം ആ മാറിത്തീരുന്നുണ്ട്. ഒപ്പം തന്നെ ദേശീയത, കുടുംബം അടക്കമുള്ള സ്ഥാപനങ്ങളെ വിമർശന വിധേയമാക്കിക്കൊണ്ട് ആധുനികത നിലവിൽ വന്ന ഘട്ടത്തിൽ തന്നെ അതിനോടുള്ള ഒരു ക്രിയാത്മകമായ വിമർശനം ഉയർത്തിക്കൊണ്ടുവരാനായിട്ടും ആ കേരളത്തിൽ കേസരിയുടെ പത്രാധിപ ജീവിതത്തിന് കഴിഞ്ഞു. അങ്ങനെ നോക്കിയാൽ ആധുനികതയുടെ ആവിഷ്കാരമാകുക ഒരു ഭാഗത്ത്, അതിനെ സമഗ്രമാക്കാനും സൂക്ഷ്മമാക്കാനും ശ്രമിക്കുക, ഒപ്പം തന്നെ അതിനപ്പുറത്തേക്ക് നമ്മുടെ ആ എന്താ പറയുക ആധുനികതാ ബോധത്തെ വിമർശനാത്മകമായി നോക്കിക്കാണാനും ശ്രമിക്കുക. ഈ മൂന്ന് തലങ്ങളും കേസരിയുടെ പത്രപ്രവർത്തന ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതാകെ ചേർത്ത് വെച്ചാൽ എന്താണ് പത്രങ്ങളിലൂടെ നവോത്ഥാനപരമായി സംഭവിക്കുന്നത് എന്ന് ആലോചിച്ചാൽ ഇതിന്റെ തുടർച്ചയിൽ നമുക്ക് മറ്റു പത്രങ്ങളെയും കാണാം. ഇപ്പൊ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം മലയാള മനോരമ ഉണ്ടാവുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ആ മാതൃഭൂമി പോലുള്ള പത്രങ്ങളുണ്ടാകുന്നു. ഏറെക്കുറെ സാമൂഹികമോ രാഷ്ട്രീയമോ ദേശീയ പ്രസ്ഥാനപരമോ ആയ താല്പര്യങ്ങൾക്കുള്ളിലാണ് ഈ പത്രങ്ങളൊക്കെ നിലവിൽ വന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ആകമാനം എടുത്താൽ, ഞാൻ പറയുന്നത് ഓരോ പത്രത്തിന്റെയും സവിശേഷ സ്വഭാവം എന്ത് എന്നതിനപ്പുറം ഈ പത്രങ്ങൾ ആകമാനം ചേർത്ത് വെച്ചാൽ ഇതെന്താണ് കേരളീയ സമൂഹത്തിന് സംഭാവന ചെയ്തത്? ഒരു ഭാഗത്തത് കേരളമെന്ന ഒരു പ്രദേശത്തെ ഭാഷാപരമായി വിഭാവനം ചെയ്യാൻ സഹായിക്കുന്ന ഒരു അന്തരീക്ഷം രൂപപ്പെടുത്തി. മറുഭാഗത്ത് അത് മലയാളത്തെ ഒരു സാഹിത്യ ഭാഷ എന്നതിനപ്പുറം ആ സാമൂഹികമായ വ്യവഹാരങ്ങളുടെ ഭാഷ എന്ന നിലയിലേക്കും വിജ്ഞാന ഭാഷ എന്ന നിലയിലേക്കും വികസിപ്പിച്ചു. മൂന്നാമതൊരു തലത്തിൽ ഭരണകൂട വിമർശനത്തിന്റെ, അധികാര വിമർശനത്തിന്റെ ഒക്കെ വലിയൊരു മണ്ഡലമായി അത് ആ പത്രപ്രവർത്തനത്തെ മാറ്റി തീർക്കുകയും ചെയ്തു. അങ്ങനെ ദേശീയ ആ സമൂഹ നിർമ്മിതി, ആധുനിക മൂല്യബോധങ്ങളുടെയും വ്യക്തിബോധത്തിന്റെയും രൂപപ്പെടൽ, ഒപ്പം തന്നെ ആധുനികതയുടെ ആന്തരിക വൈരുദ്ധ്യങ്ങളോടുള്ള വിമർശനങ്ങൾ, ഇവയെല്ലാം തന്നെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരന്തരീക്ഷമാണ് നമ്മുടെ മാധ്യമ മണ്ഡലം പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിൽ പ്രദാനം ചെയ്യുന്നത്. എല്ലാ പത്രങ്ങളും ഒരേ അളവിൽ ഇത് ഏറ്റെടുത്തു എന്ന നിലയിലല്ല ഞാൻ ഇക്കാര്യം പറയുന്നത്. ഓരോ പത്രങ്ങൾക്കും അതാതിൻ്റെതായ സവിശേഷ താല്പര്യങ്ങളും സവിശേഷമായ ഊന്നലുകളും ഉണ്ടായിരുന്നു. ആ താല്പര്യങ്ങളും ഊന്നലുകളും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ആകത്തുകയിൽ ഇങ്ങനെ ഒരു സാമൂഹ്യ പരിവർത്തനത്തിലേക്ക് അത് എത്തിച്ചേർന്നു. ഇതിന്റെ തുടർച്ചയിലാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളും അവരുടെ പത്രങ്ങളും അതിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ആവിഷ്കാരങ്ങളുമൊക്കെ നിലവിൽ വരാൻ തുടങ്ങിയത് എന്നുകൂടി നാം കാണേണ്ടതുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ ആധുനിക കേരളത്തിന്റെ രൂപീകരണത്തിലെയും നവോത്ഥാനത്തിന്റെ ചരിത്രത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭമായി നമുക്ക് അച്ചടിയെ മുൻനിർത്തുന്ന ഈ ഒരു കാലം കാണാം. ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, ഒരു പൊതുഭാഷയെയും പൊതുസമൂഹത്തെയും നിർമ്മിക്കുന്ന അതേ സമയത്ത് തന്നെ കേരളം എന്ന ഭാഷാ സമൂഹത്തിന്റെ വൈവിധ്യങ്ങളെ, പ്രത്യേകിച്ചും പ്രാദേശികമായ വൈവിധ്യങ്ങൾ, ആ ജീവിതപരമായ വ്യത്യസ്തതകൾ, ആ ഭാഷാരൂപങ്ങളിലുള്ള വ്യത്യാസങ്ങൾ, ഇതിനെയൊക്കെ രേഖപ്പെടുത്തുന്ന പണിയും നമ്മുടെ പത്രമാധ്യമങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പൊ ഒരു ഭാഗത്ത് വ്യത്യസ്തതകളുടെ ക്രോഡീകരണമാണ് നടക്കുന്നതെങ്കിൽ മറുഭാഗത്ത് വ്യത്യസ്തതകളെ ശേഖരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതി നമുക്ക് കാണാൻ പറ്റും. ഒപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സ്വദേശാഭിമാനി, കേസരി, അല്ലെങ്കിൽ അതിന് പിന്നാലെ വന്ന സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പത്രങ്ങൾ, ഇവയൊക്കെ നമ്മുടെ ദേശീയതയുടെ സമരമുഖങ്ങളെ പല നിലകളിൽ പ്രകാശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ വിപുലമായ ഒരു സാമൂഹ്യ രാഷ്ട്രീയ സന്ദർഭവും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവിഷ്കാര രൂപവും എന്ന നിലയിലാണ് അച്ചടി മാധ്യമങ്ങളും അച്ചടി തന്നെയും ആ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനവും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായി കേരളത്തിൽ പ്രവർത്തിച്ചത്. ഒരു സാങ്കേതിക വിദ്യ എന്നതിനപ്പുറം സാമൂഹികമായ പരിവർത്തനത്തിന്റെ ആധാര സാമഗ്രിയായി അച്ചടി മാറിത്തീരുന്നതാണ് നമ്മളവിടെ കാണുന്നത്. നമ്മുടെ നവോത്ഥാന പ്രക്രിയ എന്ന് പറയുന്നത് ഏകമുഖമായ ഒന്നല്ല. പല തട്ടുകളിൽ ആയി അരങ്ങേറിയതും പലതരം സ്വാധീനങ്ങളുടെ ആകത്തുക എന്ന നിലയിൽ നിലവിൽ വന്നതുമാണ് നമ്മുടെ നവോത്ഥാന പ്രക്രിയ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറയുന്നത്, അതിലെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് അച്ചടി എന്നത്. പക്ഷെ അതേസമയം തന്നെ അച്ചടി കൊണ്ട് മാത്രം നിലവിൽ വന്ന ഒന്നായി നമുക്ക് നമ്മുടെ നവോത്ഥാന പ്രക്രിയയെ കാണാനും പറ്റില്ല. അതിൽ മതപരിഷ്കരണമുണ്ട്, അതിൽ ജാതി നശീകരണമുണ്ട്, അതിൽ പുതിയ സംരംഭങ്ങളുടെ സംരംഭകത്വത്തിന്റെ ആ രംഗപ്രവേശമുണ്ട്, അതില് ആധുനിക യുക്തിബോധത്തിൻ്റെയും ശാസ്ത്രബോധത്തിൻ്റെയും വ്യാപനമുണ്ട്, പുതുതായി രൂപപ്പെട്ടു വരുന്ന മധ്യവർഗപരമായ താല്പര്യങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന പ്രശ്നമുണ്ട്. ഇങ്ങനെ നിരവധി ഘടകങ്ങൾ കൂടി കലർന്നാണ് വാസ്തവത്തിൽ നമ്മുടെ നവോത്ഥാന പ്രക്രിയ നിലവിൽ വന്നത്. സംശയരഹിതമായും അച്ചടി അതിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് താനും. ഒപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ നവോത്ഥാന പ്രക്രിയ പല നിലകളിൽ നമ്മുടെ സമൂഹത്തെ രൂപാന്തരപ്പെടുത്തുകയുണ്ടായി. ഒരു ഭാഗത്ത് മതങ്ങൾക്കകത്തുള്ള ആചാരപരമായ അംശങ്ങളെ തിരുത്താനും നവീകരിക്കാനും പരിഷ്കരിക്കാനുമൊക്കെ അത് പ്രേരണ ചെലുത്തി. മറ്റൊരു ഭാഗത്ത് അത് സാമൂഹികമായ വിവേചനങ്ങൾ അവസാനിപ്പിക്കുന്ന ജാതിവിരുദ്ധ പോരാട്ടങ്ങളുടെ ഒരു വലിയ അന്തരീക്ഷം തുറന്നിട്ടു. നവോത്ഥാനത്തിന്റെ ഉള്ളടക്കത്തിൽ കേരളത്തെ സംബന്ധിച്ച് ഒരു ഭാഗത്ത് മതനവീകരണപരമായ പ്രവർത്തനങ്ങൾ, മതത്തിലെ ആചാരങ്ങളെ മറികടക്കാനുള്ള നാനാതരം ശ്രമങ്ങൾ, മറ്റൊരു ഭാഗത്ത് നവോത്ഥാനം എന്നത് അതിൻ്റെ ജാതീയമായ കേരളത്തിലെ ജാതീയമായ വിവേചനങ്ങൾക്കെതിരെ ഉയർന്നു വന്ന വലിയ തോതിലുള്ള പ്രതിരോധങ്ങൾ അതിലുൾപ്പെട്ടിരുന്നു. അത് പലതരം പ്രസ്ഥാനങ്ങളായി മാറി. നാരായണഗുരു മുമ്പോട്ട് വെച്ച നൈതികമായ ഒരു ആദർശമായി, അയ്യങ്കാളി ഉയർത്തിക്കൊണ്ടുവന്ന സമരോത്സുകങ്ങളായ ആ ചെറുത്തുനിൽപ്പുകളായി, വിവിധ പൊയ്കയിലപ്പച്ചനെ പോലുള്ളവർ കൊണ്ടുവന്ന പ്രതിരോധപരമായ കീഴാള ആത്മീയതയുടെ ആവിഷ്കാരങ്ങളായി, ഇങ്ങനെ പല രൂപത്തിൽ വേലുക്കുട്ടി അരയനെ പോലെയും കെ പി കറുപ്പനെ പോലെയും അല്ലെങ്കിൽ ആ കൊറമ്പൻ ദൈവത്താനെ പോലെയും പാമ്പാടി ജോൺ ജോസഫിനെ പോലെയും ഒക്കെയുള്ള വ്യത്യസ്ത വഴികളിലൂടെ ജാതിവിരുദ്ധ മുന്നേറ്റത്തിന്റെ വലിയൊരു ഭൂപടം നമ്മുടെ നവോത്ഥാന പാരമ്പര്യം തീർക്കുകയുണ്ടായി. ഇവയോടൊക്കെ ഏറിയും കുറഞ്ഞും നമ്മുടെ അക്കാലത്തെ അച്ചടിയും പത്രപ്രവർത്തനവും ബന്ധപ്പെട്ടു നിന്നു എന്നതും കാണേണ്ടതാണ്. ഞാൻ നേരത്തെ പരാമർശിച്ച സഹോദരനയ്യപ്പന്റെ പത്രപ്രവർത്തനം അടിസ്ഥാനപരമായി സാമൂഹിക നീതിയെ മുൻനിർത്തുന്ന ജാതിവിരുദ്ധമായ സമരങ്ങളുടേത് ആയിരുന്നു. മറുഭാഗത്ത് ശാസ്ത്രപ്രചരണത്തിന്റെ ഒരു വഴി, യുക്തിബോധ വിചാരത്തിന്റെ ഒരു വഴി, അതുമായി ബന്ധപ്പെട്ട ഒരു സവിശേഷ മണ്ഡലം നവോത്ഥാന പാരമ്പര്യത്തിനുള്ളിൽ വികസിച്ചു വരുന്നുണ്ട്. വി ടി ഭട്ടതിരിപ്പാടും കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയും എം സി ജോസഫും അടക്കമുള്ള ധാരാളം പേർ തങ്ങളുടെ എഴുത്തിലൂടെയും തങ്ങളുടെ പത്രപ്രവർത്തനത്തിലൂടെയുമെല്ലാം ഈ പറയുന്ന ജാതിവിരു സാമൂഹിക മൂല്യങ്ങളെ, ശാസ്ത്രീയമായ മൂല്യങ്ങളെ, ആധുനികമായ ജീവിത മൂല്യങ്ങളെ പൊതുസമൂഹത്തിൽ വ്യാപിപ്പിക്കാനുള്ള പരിശ്രമത്തിൽ ഏർപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ നിലയിലൊന്നുമല്ലെങ്കിലും മറ്റൊരു പ്രധാനപ്പെട്ട നവോത്ഥാന സംരംഭം കൂടിയായിട്ട് വേണം ഈ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്ന സംരംഭകത്വത്തിന്റെ ആവിഷ്കാരങ്ങളെ കാണാൻ. അതിൽ പ്രത്യക്ഷ പ്രത്യക്ഷത്തിൽ ആശയപരമായി നവോത്ഥാനത്തിന്റെ മുദ്രകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ബാങ്കുകൾ അല്ലെങ്കിൽ ജോയിന്റ് സ്റ്റോക്ക് കമ്പനികൾ അല്ലെങ്കിൽ സഹകരണ പ്രസ്ഥാനങ്ങൾ ഇവയൊക്കെ രൂപപ്പെട്ടു വരുന്നത് സാമൂഹികമായ ഐക്യത്തെ വ്യത്യസ്ത മതവിഭാഗങ്ങൾ, വ്യത്യസ്ത ജാതീയ സംഘർഷ സംഘടനകൾ ഇവയ്ക്കപ്പുറത്തേക്ക് അവയെല്ലാം കൂട്ടിയിണക്കുന്ന ഒരു പുതിയ അന്തരീക്ഷത്തിന്റെ രൂപപ്പെടലിന് ഇവ വലിയ സംഭാവന നൽകി എന്ന് കാണണം. ഇപ്പോൾ പ്രഭുത്വത്തിന്റെയും രാജാക്കന്മാരുടെയും രാജവാഴ്ചയുടെയും പിടിയിലായിരുന്ന മൂലധനം അതിന് പുറത്തു വന്ന് പൊതുസമൂഹത്തിന്റെ കയ്യിലെ സാമാന്യ ഉപകരണമായി തീരുന്നതാണ് ബാങ്കുകളും വ്യത്യസ്ത സംരംഭങ്ങളും വഴി നമ്മൾ കാണുന്നൊരു കാര്യം. അത് പ്രത്യക്ഷത്തിൽ നവോത്ഥാന ആശയങ്ങളൊന്നും പറയുന്നില്ല. സമൂഹത്തിന്റെ അടിസ്ഥാന ഘടനയെ പരിവർത്തനപ്പെടുത്തുന്നതിൽ അത് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ജോയിന്റ് സ്റ്റോക്ക് കമ്പനി തന്നെ നമ്മുടെ മനോരമ ആയി ബന്ധപ്പെട്ട് കണ്ടത്തിൽ വർഗീസ് മാപ്പിള കൊണ്ടുവരുന്നതാണ് എന്ന് കാണാൻ പറ്റും. ഇതിന്റെ ഇങ്ങേ തലയ്ക്കലുള്ളൊരു തുടർച്ചയാണ് പുസ്തകങ്ങളുടെ വലിയ തോതിലുള്ള പ്രചാരണം, അതിനുവേണ്ടിയുള്ള പ്രസാധന സംരംഭങ്ങൾ, സാഹിത്യവുമായി ബന്ധപ്പെട്ട വലിയ സംവാദ അന്തരീക്ഷം എന്നതും. കേരളത്തിന്റെ ഒരു സവിശേഷത സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പോലെ ആ എഴുത്തിനെയും എഴുത്തുകാരെയും മുൻനിർത്തി ഒരു പ്രസാധന ആ സഹകരണ പ്രസ്ഥാനം രൂപപ്പെടുന്നു എന്നതും അത് പിന്നീട് കേരളത്തിലെ പ്രമുഖങ്ങളായ പ്രസാധനശാലകളായി മാറുന്നു എന്നുള്ളതും ആണ്. പ്രസാ പ്രസാധനശാലകൾ ആയി ഡി സി ബുക്സിനെ പോലെ ആയാലും നിലവിലിപ്പോൾ മാതൃഭൂമി പോലെ ആയാലും മറ്റു തരത്തിലുള്ള നാഷണൽ ബുക്ക് സ്റ്റാളിനെ പോലെ ആയാലും ഒക്കെയുള്ള പ്രസാധന സംരംഭങ്ങളും ഒക്കെയായി അത് പിൽക്കാലത്ത് വികസിച്ച് വരുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രപ്രചരണമാകട്ടെ, യുക്തിബോധ വ്യാപനമാകട്ടെ, മതനവീകരണമാകട്ടെ, ജാതിവിരുദ്ധ പോരാട്ടങ്ങളാകട്ടെ, സംരംഭകത്വ ശ്രമങ്ങളാവട്ടെ, ഇവയൊക്കെ ഒരു ഭാഗത്ത് നവോത്ഥാനത്തെ രൂപപ്പെടുത്തുന്നുണ്ട്. മറുഭാഗത്ത് അവയൊക്കെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി അച്ചടിയിലേക്കും അതുപോലെ തന്നെ ഭാഷാപരമായ പ്രവർത്തനങ്ങളിലേക്കും നീങ്ങുന്നുമുണ്ട്. ഇതിന്റെ തുടർച്ചയിൽ കാണേണ്ടതാണ് ദേശീയ പ്രസ്ഥാനവും കർഷക സമരങ്ങളും ഒക്കെ രൂപപ്പെടുത്തുന്ന ഒരന്തരീക്ഷവും അത് നമ്മുടെ ജാതീയവും അതുപോലെ തട്ടുതിരിഞ്ഞതുമായ സമൂഹത്തെ മറികടക്കാൻ ഉളവാക്കിയ പ്രേരണകളും. ജാതീയവും മതപരവുമായ തട്ടുതിരിവുകൾക്കപ്പുറത്തേക്ക് കേരളീയ സമൂഹത്തെ കൊണ്ടുപോകുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച രണ്ട് പാരമ്പര്യങ്ങൾ, ഒന്ന് ദേശീയ പ്രസ്ഥാനത്തിൻ്റേതും മറ്റൊന്ന് കർഷക സമരങ്ങളുടേതും ആണ്. കർഷക സമരമാണ് ജന്മിത്വത്തിന്റെ കെട്ടുപൊട്ടിച്ച് അതിനെ ഒരു പൊതുസമൂഹത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകുന്നതിന് വലിയ പങ്കുവഹിച്ചത്. അതിൻ്റെ ഭാഗമായി ധാരാളം ആ പത്രമാസികകൾ വികസിച്ചു വരുന്നുണ്ട്. അവ വലിയ തോതിൽ കേരളീയ സമൂഹത്തിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമെന്ന നിലയിലാണ് മാതൃഭൂമി പോലുള്ള പത്രങ്ങൾ ഉണ്ടായി വന്നത് എന്ന് തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ആധുനികതയുടെ രൂപീകരണത്തിൽ പങ്കുചേർന്ന നിരവധിയായ ഘടകങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ മതനവീകരണം, ജാതി നശീകരണം, സംരം സംരംഭകത്വം, വിദ്യാഭ്യാസ വ്യാപനം, മിഷണറി പ്രവർത്തനങ്ങൾ, യുക്തിബോധത്തിന്റെ വികാസം, ശാസ്ത്ര പ്രചരണം, സംരംഭകത്വം, ഏത് ഘടകം എടുത്താലും ഇവയൊക്കെ അന്യോന്യം കൂടിക്കലർന്ന് പ്രവർത്തിച്ച് രൂപപ്പെടുത്തുന്ന വിപുലമായൊരു സാമൂഹ്യ അന്തരീക്ഷം ഒരു ഭാഗത്ത്, ആ സാമൂഹ്യ അന്തരീക്ഷത്തെ ആ സാധ്യമാക്കുന്ന, ആ സാമൂഹ്യ അന്തരീക്ഷത്തിന് ബലം നൽകുന്ന മട്ടിലുള്ള അച്ചടിയുടെയും പത്രമാധ്യമങ്ങളുടെയും ലോകം മറുഭാഗത്ത്. ഇങ്ങനെ അന്യോന്യം പരസ്പരം പൂരിപ്പിക്കുന്ന രണ്ട് ലോകങ്ങളായി ഈ നവോത്ഥാന പാരമ്പര്യങ്ങളും അതിലുൾപ്പെട്ട വിവിധ ധാരകളും അച്ചടിയും പ്രവർത്തിച്ചത് നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയും. ഏതാണ്ട് തൊള്ളായിരത്തി അൻപതുകൾ വരെ ഇത് വലിയ തോതിൽ തുടരുന്നുണ്ട്. വലിയ സംവാദാത്മക അന്തരീക്ഷം. ഇപ്പൊ സവിശേഷമായി പറയാവുന്ന ഒരു കാര്യം, ശിരോമണി കൃഷ്ണനായരും അതുപോലെ അദ്ദേഹത്തിന്റെ, എൻ്റെ ഓർമ്മയെന്ന് പറയുന്നതാണ്, വാഗ്ഭടാനന്ദനും ശിരോമണി കൃഷ്ണനായരും തമ്മിൽ നടന്ന ഒരു സംവാദം പൂർത്തീകരിക്കാൻ വേണ്ടി അവർ മാതൃഭൂമി പത്രത്തിലോ മാസികയിൽ തുടങ്ങിയ, ആഴ്ചപ്പതിപ്പിൽ തുടങ്ങിയ തർക്ക സംവാദമാണ്. അത് പൂർത്തീകരിക്കാൻ വേണ്ടി മാത്രമായിട്ട് അവരൊരു മാസിക പ്രസിദ്ധീകരിക്കുകയും താന്താങ്ങളുടെ വാദം ഓരോരുത്തരായി ഓരോ ലക്കത്തിൽ അവതരിപ്പിക്കുകയും അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് ആ മാസിക തന്നെ പിൻവലിക്കുകയും ചെയ്തതിൻ്റെ ചരിത്രം നമ്മുടെ അച്ചടിയുടെ ചരിത്രത്തിൽ ഒരിടത്ത് വായിക്കാനിട വന്നിട്ടുണ്ട്. അപ്പോ ലഘുവായ സംവാദങ്ങളും തർക്കങ്ങളും എന്ന നിലയ്ക്കല്ല, വിപുലമായ ഒരു ഒരു ആശയ ആ ലോകം എന്ന നിലയിലേക്ക് നമ്മുടെ നവോത്ഥാന പാരമ്പര്യത്തെ വളർത്തിക്കൊണ്ടുവരാൻ അച്ചടി വലിയ തോതിൽ സഹായിച്ചതിൻ്റെ ചരിത്രം കൂടിയാണുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, നവോത്ഥാനത്തെ രൂപപ്പെടുത്തുന്ന നിരവധി ഘടകങ്ങളിൽ ഒന്ന് എന്ന പ്രാഥമിക അർത്ഥത്തിൽ മാത്രമല്ല, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ആധുനിക വ്യക്തിബോധത്തിന്റെ രൂപപ്പെടൽ, കേരളീയ സമൂഹം, മലയാള ഭാഷാ സമൂഹത്തിന്റെ രൂപപ്പെടൽ, ഇതിന്റെ നവീകരണത്തിന് ഉപയുക്തമായ വിവിധ ഘടകങ്ങളുടെ ഒരു ആവിഷ്കാര സാമഗ്രി എന്ന മൂന്ന് തലങ്ങളിലും അച്ചടിയും നമ്മുടെ നവോത്ഥാനവും ആ കെട്ടുപിണഞ്ഞു കിടക്കുന്നുണ്ട്. അതിൻ്റെ പിൽക്കാല തുടർച്ചയാണ് ഒരു പക്ഷേ സാഹിത്യ സംവാദങ്ങളെ മുൻനിർത്തി ഇന്ന് വലിയ തോതിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നും നമുക്ക് കാണാൻ പറ്റും. സാഹിത്യം വലിയ തോതിലുള്ള ഒരു സംവാദ വിഷയമായി, സാഹിത്യത്തെ മുൻനിർത്തി ധാരാളം ആശയാവലികളുടെ ഒരു ലോകം ഉയർന്നു വരുന്നത് നമുക്കിപ്പോ കാണാനായിട്ട് കഴിയും. സാഹിത്യോത്സവങ്ങൾ ധാരാളമായിട്ട് വരുന്നു, പത്ര പുസ്തകങ്ങളെ മുൻനിർത്തിയും മറ്റുമുള്ള വലിയ ചർച്ചകൾ ഉയർന്നു വരുന്നു. ഇവയൊക്കെ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ കൂടുതൽ ഊർജ്ജസ്വലവും ഉണർവുള്ളതുമാക്കാൻ സഹായിക്കുന്നു എന്നുകൂടി നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ വ്യാപകമായ ഒരർത്ഥത്തിൽ തിരിഞ്ഞു നോക്കിയാൽ അച്ചടി രൂപപ്പെടുത്തിയ കേരളം എന്ന് ആധുനിക കേരളത്തെ വിശേഷിപ്പിക്കുന്നത് ആലങ്കാരിക അർത്ഥത്തിലാണെങ്കിൽ പോലും, നൂറ് ശതമാനം അതുകൊണ്ട് മാത്രം എന്ന് പറയല്ല, പക്ഷെ ആലങ്കാരിക അർത്ഥത്തിലാണെങ്കിൽ പോലും അത്തരമൊരു വിശേഷണം കേരളത്തിന്റെ ആധുനികതയെ സംബന്ധിച്ച് സാധ്യമാണ് എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.